മധ്യപ്രദേശിലെ മൊറേന ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഹിന്ദു ക്ഷേത്രങ്ങളുടെ ഒരു കൂട്ടമാണ് ബതേശ്വർ ക്ഷേത്രങ്ങൾ. ചമ്പൽ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്ര സമുച്ചയം അതിന്റെ വാസ്തുവിദ്യയ്ക്കും ചരിത്രപരമായ പ്രാധാന്യത്തിനും പേരുകേട്ടതാണ്. 8 മുതൽ 10 വരെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ബതേശ്വർ ക്ഷേത്രങ്ങൾ ഗുർജാര പ്രതിഹാര രാജവംശത്തിന്റെ ഭരണകാലത്താണ് നിർമ്മിച്ചത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ശിവൻ, വിഷ്ണു, ശക്തി എന്നിവരുൾപ്പെടെ വിവിധ ഹിന്ദു ദേവതകൾക്കായി സമർപ്പിച്ചിരിക്കുന്ന 200-ലധികം മണൽക്കല്ല് ക്ഷേത്രങ്ങൾ ഈ സമുച്ചയത്തിൽ ഉൾപ്പെടുന്നു. ഈ ക്ഷേത്രങ്ങൾ നാഗര ശൈലിയിലുള്ള വാസ്തുവിദ്യയെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. ഈ സമുച്ചയത്തിൽ യഥാർത്ഥത്തിൽ വലിയ വലിപ്പത്തിലുള്ള 400ഓളം ക്ഷേത്രങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും അവയുടെ നാശത്തിന് പിന്നിലെ കാരണങ്ങൾ നിലവിൽ അജ്ഞാതമായി തുടർന്നു പോരുന്നു. നിലവിലുള്ള സിദ്ധാന്തമനുസരിച്ച് 13-ാം നൂറ്റാണ്ടിന് ശേഷമുണ്ടായ ശക്തമായ ഭൂകമ്പം മുഴുവൻ സമുച്ചയത്തിനും വിപുലമായ നാശമുണ്ടാക്കിയെന്ന് കരുതപ്പെടുന്നു. ഈ സ്ഥലത്തെ ഏറ്റവും വലിയ ശിവക്ഷേത്രമായ ഭൂതേശ്വര ക്ഷേത്രത്തിന്റെ പേരിലാണ് ഈ ക്ഷേത്രത്തിന് പേര് നൽകിയിരിക്കുന്നത്. ഇത് ബതേശ്വർ ക്ഷേത്രങ്ങളുടെ സൈറ്റ് അല്ലെങ്കിൽ ബടേശ്വര ക്ഷേത്രങ്ങളുടെ സൈറ്റ് എന്നും അറിയപ്പെടുന്നു. ഈ ക്ഷേത്രങ്ങളിലെ കൊത്തുപണികൾ അവയുടെ പ്രായത്തിനനുസരിച്ച് പോലും സങ്കീർണമാണ് എന്നതുകൂടാതെ ഇവ ഖജുരാഹോ ക്ഷേത്രങ്ങളുമായി സമാനതകൾ ഉണർത്തുന്നു. അതിനാൽ തന്നെ ഇവ പാതി പൂർത്തിയായ ഒരു മാസ്റ്റർ പീസായി നിലകൊള്ളുന്നു. മൊറേന ഒരു കാലത്ത് കൊള്ളക്കാരുടെ നാടെന്നാണ് അറിയപ്പെട്ടിരുന്നത്. 2002-ൽ പ്രശസ്ത ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പുരാവസ്തു ഗവേഷകൻ കെ കെ മുഹമ്മദ് പുനരുദ്ധാരണ ശ്രമങ്ങൾ ആരംഭിക്കുന്നതിന് പ്രാദേശിക കൊള്ളക്കാരുടെ നേതാവിൽ നിന്നും അനുമതി വാങ്ങി. ക്ഷേത്ര സമുച്ചയം മുഴുവൻ ഒരു പുരാതന ജിക്സോ പസിൽ പോലെ ആയിരക്കണക്കിന് കഷ്ണങ്ങളായി തകർന്നതിനാൽ ഈ ദൗത്യം ഭയങ്കരമായിരുന്നു. ഒരു ദശാബ്ദത്തിനിടയിൽ കെ കെ മുഹമ്മദിനും സംഘത്തിനും യഥാർത്ഥത്തിൽ അവിടെ ഉണ്ടായിരുന്ന 200 ക്ഷേത്രങ്ങളിൽ 60 മുതൽ 80 എണ്ണം വീണ്ടും കൂട്ടിച്ചേർക്കാൻ കഴിഞ്ഞു. അതിനാൽ തന്നെ ഈ ക്ഷേത്രങ്ങളിൽ ഇപ്പോൾ പൊതുജനങ്ങൾക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാനാകും. ഇന്ത്യയിൽ നാം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും രസകരവും അതിശയിപ്പിക്കുന്നതുമായ പുരാവസ്തു സൈറ്റുകളിൽ ഒന്നാണിത്. 8-ാം നൂറ്റാണ്ടിന്റെ മധ്യം മുതൽ 11-ാം നൂറ്റാണ്ട് വരെ ഉത്തരേന്ത്യയുടെ ഭൂരിഭാഗവും ഭരിച്ച ഗുർജാര പ്രതിഹാര രാജവംശം AD 8 മുതൽ 10 വരെ നൂറ്റാണ്ടുകളിൽ നിർമ്മിച്ചതാണ് ഈ ക്ഷേത്രങ്ങളെന്ന് പറയപ്പെടുന്നു. പ്രതിഹാരർ തങ്ങളെ സൂര്യവംശികളായി കണക്കാക്കുകയും ഇതിഹാസമായ രാമായണത്തിൽ നിന്നുള്ള ലക്ഷ്മണന്റെ പിൻഗാമികളാണെന്ന് പറയപ്പെടുകയും ചെയ്യുന്നു. അലക്സാണ്ടർ കമ്മിംഗ്ഹാമിന്റെ റിപ്പോർട്ടുകളിൽ ഈ ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള ആദ്യകാല പരാമർശങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. 1882 കാലഘട്ടത്തിൽ അദ്ദേഹം ഈ പ്രദേശം സന്ദർശിക്കുകയും ക്ഷേത്ര സമുച്ചയത്തെക്കുറിച്ചും സമീപത്തെ മറ്റ് ക്ഷേത്രങ്ങളെക്കുറിച്ചും പരാമർശിക്കുകയും ചെയ്തു. മധ്യ ഇന്ത്യയിലെ പ്രതിഹാര ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള RD ത്രിവേദിയുടെ സ്മാരക ഗവേഷണ പ്രവർത്തനങ്ങളിലും ബതേശ്വർ ക്ഷേത്ര സമുച്ചയം പരാമർശിക്കുന്നുണ്ട്. ഈ സമുച്ചയത്തിലെ പ്രധാന ക്ഷേത്രം ഏറ്റവും വലിയ ക്ഷേത്രമായ ഭൂതനാഥ് ക്ഷേത്രമാണ്. പ്രദേശവാസികൾ പ്രാർത്ഥിക്കാൻ വരുന്ന ഏക ക്ഷേത്രമാണെന്ന പ്രത്യേകതയും ഈ ക്ഷേത്രത്തിനുണ്ട്. ഈ സമുച്ചയത്തിന്റെ രസകരമായ ചില വംശങ്ങളിൽ ശിവൻ പാർവതി ദേവിയുടെ കൈപിടിച്ച് ചിത്രീകരിക്കുന്ന റിലീഫുകളും വിഷ്ണുവും ബ്രഹ്മാവും ചേർന്ന് ശിവന്റെയും പാർവതിയുടെയും വിവാഹം വിവരിക്കുന്നതും ഉൾപ്പെടുന്നു. പ്രദേശം പരിശോധിക്കാൻ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പ്രവേശിക്കുന്നതിന് മുൻപ് ബതേശ്വർ ക്ഷേത്ര സമുച്ചയം കൊള്ളക്കാർ കൈവശപ്പെടുത്തിയിരുന്നു.
രസകരമെന്ന് പറയട്ടെ, പ്രധാന കൊള്ളക്കാരിൽ ഒരാൾ ഗുർജാര പ്രതിഹാര സമുദായത്തിന്റെ പിൻഗാമിയായിരുന്നു. കെ കെ മുഹമ്മദും സംഘവും കൊള്ളക്കാരുമായി ചർച്ച നടത്തുകയും ഈ ക്ഷേത്ര സമുച്ചയം പുനഃസ്ഥാപിക്കുന്നതിനെക്കുറിച്ച് അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. അവസാനം കൊള്ളക്കാരി പ്രക്രിയയ്ക്ക് സമ്മതിക്കുകയും ക്ഷേത്രം പുനഃസ്ഥാപിക്കുന്നതിൽ തൊഴിലാളികളെ സഹായിക്കുകയും ചെയ്തു. എന്തൊക്കെയായാലും കെ കെ മുഹമ്മദിന്റെയും സംഘത്തിന്റെയും ഈ അഭിനിവേശവും സമർപ്പണവുമാണ് ഈ 80 ക്ഷേത്രങ്ങൾ പുനരുദ്ധരിക്കാൻ കാരണമായത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.